കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്ത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് നെയ്യാറ്റിൻകര ഗോപൻ എന്ന ആ ഒരു ചേട്ടൻ്റെ മരണം. അതോട് അനു അതോടനുബന്ധമായിട്ട് മക്കൾ കൊണ്ടുപോയി സമാധിയിരുത്തി എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു കേസ്. ഇത് വേറൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ ഒമ്പതാം തീയതിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡേറ്റ് ആവും പതിനാറാം തീയതിയാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അപ്പോൾ അതിനോടകം തന്നെ ഈ ബോഡി ജീർണിച്ച് സ്റ്റാർട്ടിങ് ആയി എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പിന്നെ ഡോക്ടർമാരുടെ ആ ഒരു റിപ്പോർട്ട് കേട്ട് എനിക്ക് ഞെട്ടലാണ് തോന്നിയത്. ഡോക്ടർമാർ പറഞ്ഞത് ഇതിൽ സ്വാഭാവിക മരണമായിട്ട് മാത്രമേ കാണാനൊക്കൂ, ഇത് അസ്വാഭാവികമായിട്ടൊന്നും ഇതിൽ കടന്നിട്ടില്ല എന്നുള്ളതാണ് പ്രാഥ പ്രാഥമികമായിട്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇത് തന്നെയാണ് പോലീസും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കിയത് കുറച്ച് ജീർണിച്ച് വന്നിരിക്കുന്ന ബോഡിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത്രത്തോളം എന്താണ് ഇതൊരു കേസിനെ ബേസ് ചെയ്തുകൊണ്ട് ഇതൊരു മതപരമായിട്ടുള്ള ഒരു ആചാരപരമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് തന്നെയായിരിക്കും ചിലപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കണ്ട എന്ന് ചിലപ്പോൾ നിഗമനത്തിലെത്തി കാണും എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്. എന്തായാലും മൊത്തവും ദുരൂഹതകൾ തന്നെയാണ്. ഇവർ പറയുന്നത് സ്വാഭാവിക മരണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മക്കൾ പറയുന്ന മക്കൾ പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഇദ്ദേഹം ഇൻസുലിനും എടുത്ത് കഞ്ഞിയും കുടിച്ച് ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയൊക്കെ ഗുളികയും കഴിച്ചിട്ട് നടന്ന് വന്ന് ശിവൻ്റെ അമ്പലത്തിൽ തൊഴുതിട്ട് അവിടുന്ന് മകനോട് കൽപ്പിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അവിടുന്ന് നടന്ന് ഈ സമാധി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോയി ഇരുന്നു എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഇരുന്നിട്ടാണ് ഇത് കോൺക്രീറ്റ് ബിൽഡ് ചെയ്തിരിക്കുന്നത് എന്നും പറഞ്ഞല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുള്ളി ശ്വാസം മുട്ടണം എന്നുള്ള ഒരു ഘടകം അവിടെ ഇരിപ്പുണ്ട്. ശ്വാസം ശ്വാസം മുട്ടണമല്ലോ. ഇപ്പോൾ ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ തന്നെ ആ ഒരു റിപ്പോർട്ട് വരുന്ന എങ്ങനെയാണ് മരണ കാരണം എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ അറിയാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അതിൽ എഴുതേണ്ടുള്ള പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഈ ശ്വാസം മുട്ട് എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വായു കടക്കാത്തൊരു സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ ശ്വാസം മുട്ടിയാണ് മരിക്കുന്നത് എന്നുള്ളൊരു റിപ്പോർട്ട് വരേണ്ടതാണ്. പക്ഷേ അതവിടെ അങ്ങനെ വരുന്നില്ല. അസ്വാഭാവികതകളൊന്നുമില്ല, സ്വാഭാവിക മരണമായിട്ട് മാത്രം കണ്ടാൽ മതി എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും അത് കേട്ടിട്ട് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എന്നാലും ഇത് തുടർ അന്വേഷണം അല്ലെങ്കിൽ മറ്റ് എന്താണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ തന്നെ മറ്റ് പ്രക്രിയകളിലൂടെയൊക്കെ കടന്ന് അതിൻ്റെയും കൂടിയൊക്കെ റിപ്പോർട്ടുകൾ വന്നാൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു രൂപം കിട്ടത്തുള്ളൂ. ഇതിനോടകം തന്നെ ഈ ഒരു പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം പറഞ്ഞതോടുകൂടി തന്നെ ഇതിലേക്ക് ഹിന്ദുത്വവാദികളും ആർ എസ് എസും സംഘപരിവാറൊക്കെ കടന്നവരുടെ കുടുംബത്തിലേക്ക് വരുന്നു. അതൊരു മഹാസമാധിയൊക്കെ നടത്തുമെന്നൊക്കെ അവർ അവകാശപ്പെടുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇത് കേട്ടിട്ട് പുച്ഛമാണ് തോന്നുന്നത്. നമ്മുടെ കേരളമല്ല, ഇത് ഉത്തർപ്രദേശിനെ ആക്കാൻ നോക്കുന്ന ചില ആളുകളുടെയൊക്കെ ഒരു കാഴ്ചപ്പാടാണെന്ന് ആണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹം ഒരു സ്വാമി പോലുമല്ല, ഇദ്ദേഹം ഒരു ചുമട്ട് തൊഴിലാളിയാണ്. അതിനുശേഷം അദ്ദേഹം വയ്യാഴ വയ്യാതെ രണ്ട് മാസമായിട്ട് കിടപ്പിലാണ് എന്നൊക്കെ ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇതിനെ ഒരു വലിയ ഒരു മണ്ഡപമൊക്കെ ഇരുത്തി അങ്ങനെയൊക്കെ ആൾക്കാരിലേക്ക് എന്താണ് ആൾക്കാരെ അതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ നടത്തിക്കൂട്ടുന്ന ഈ ഒരു കലാപരിപാടി സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരിക്കലും ഒരിക്കലും തൃപ്തികരമല്ല, ഒരിക്കലും നമുക്ക് തൃപ്തികരമായിട്ട് കാണാൻ സാധിക്കില്ല. കാരണം ഈ പറഞ്ഞത് തന്നെയാണ് ഈ സംഭവം. അപ്പോൾ അതൊരിക്കലും നമുക്ക് തൃപ്തികരമായിട്ട് പറയാനൊക്കത്തില്ല. പിന്നെ ഇപ്പൊ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ശ്വാസകോശത്തിലേക്ക് ഭസ്മം കടന്നു പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കഴുത്തോളം ഭസ്മത്തിൽ മൂടിയാ വെച്ചിരുന്നതും എന്നും പറയുന്നുണ്ട്. പിന്നെ തലയിലൊരു കറുത്ത പാടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പം ഇത് മതപരമായിട്ടുള്ള ചില കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് വലിയ ചർച്ചകളിലേക്ക് പോകണ്ട എന്ന് ചിലപ്പോൾ മുകളിൽ നിന്നുള്ള റിപ്പോർട്ട് വന്ന കാണും. അതുകൊണ്ടായിരിക്കും ഇത് അവിടം വെച്ച് തന്നെ ക്ലോസ് ചെയ്യുക എന്നുള്ളൊരു തലത്തിലേക്ക് പോസ്റ്റ്മോർട്ടം ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും ഇതിൽ ദുരൂഹതകളേ ഉള്ളൂ, ദുരൂഹതകൾക്ക് ഒരു കുറവുമില്ല. തനിയെ പോയി മരിച്ച്, തനിയെ പോയി അവിടേക്ക് ഇരുന്നു എന്നുള്ളത്, നടന്നു പോയി ഇരുന്നു എന്നുള്ളതാണ് ഇളയ മകൻ, പോറ്റിയായിട്ടുള്ള ഇളയ മകൻ പറഞ്ഞത്. ആ അദ്ദേഹം പറഞ്ഞത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതിനെ അത്ര എങ്ങനെയാണത് മരിച്ചതെന്നുള്ളതിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് കിട്ടി. ഇവർക്ക് ഈ സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ, ഇവർക്ക് കൊടുത്തിരിക്കുന്ന, പോലീസുകാർക്ക് കൊടുത്തിരിക്കുന്ന മൊഴി കേൾക്കുമ്പോൾ അതും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വെച്ചും വേണമെങ്കിൽ വൈരുദ്ധ്യം മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ പോലീസുകാർ അതിന് വേണ്ടിയിട്ടൊന്നും ശ്രമിക്കുന്നില്ല. അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ഒരു കേസ് അധികം ദിവസത്തേക്ക് നീളണ്ട, കൂടുതൽ ചർച്ചകളിലേക്ക് നീളണ്ട എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് നമുക്ക് തരുന്നത്. എന്തായാലും ഇത് വളരെയധികം തൃപ്തികരമായിട്ടുള്ള ഒരു റിപ്പോർട്ടല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മഹാസമാധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹിന്ദുത്വ കുറേ തീവ്രവാദികളൊക്കെ കടന്നു വരുന്നുണ്ട് അതിലേക്ക്. അപ്പോൾ ഇത്രയും നാളും കാണാത്തവരാണ് അവർ കടന്നു വരുന്നുണ്ട്. അത് വലിയ രീതിയിലൊരു പരിപാടിയൊക്കെ നടത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നാളെ ഇതിലേക്ക് കൂടുതൽ ആളുകൾ ഒഴുകി വന്ന് അവിടേക്ക് കാണിക്കിടാൻ തുടങ്ങും. ഒന്ന് ആലോചിച്ച് നോക്കുക, തൊട്ടപ്പുറത്ത് അവർ ആച ആചാരം ചെയ്യുന്ന, അവർ ദൈവമായിട്ട് കാണുന്ന ശിവൻ ഇരിക്കുകയാണ്. ശിവനെക്കാളും ശക്തി ഇപ്പോൾ ഇനി ഈ എന്താണ് നെയ്യാറ്റിൻകര ഗോപൻ ചേട്ടൻ്റെ ഈ ഒരു ശവകുടീരത്തിലേക്കായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ശിവന്റെ ശിവനൊന്നും ഒരു ഒരു പവറും ഇല്ല. ഇവർ പിന്നെ വേറൊരു ആചാര പ്രക്രിയ വെച്ച് പറയുകയാണെങ്കിൽ ഇവർ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇത് കുത്തി തുറന്ന് ഇത് വേറൊരാൾ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ പവർ പോകും എന്നുള്ളതാണ് അമ്മ പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി പവർ പോവാതെ പോവാതിരിക്കുക, അല്ലെങ്കിൽ ആ പോയ പവർ തിരിച്ചു കിട്ടാൻ വേണ്ടി എന്തൊക്കെയോ പ്രക്രിയയും കൂടിയൊക്കെ ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ ഇത്രയും കടന്ന് കടിപിടി പോകേണ്ടുള്ള കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു പ്രക്രിയ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ആദ്യം തന്നെ അങ്ങ് പോസ്റ്റ്മോർട്ടത്തിന് കൊടുത്തിട്ട് പിന്നീട് ഈ പ്രക്രിയയൊക്കെ നടത്തിയിട്ടൊന്നും കൂടെ അങ്ങ് അടക്കിയാൽ പോരെ. ഇതിൽ ഫുള്ള് ബിസിനസ്സാണ്. ഇത് നമ്മൾ എന്താ പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞൊരു സിനിമ ഈ ഇടയ്ക്ക് ഇറങ്ങിയായിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു പഴയ ഒരു സീരിയൽ അല്ലെങ്കിൽ ഒരു പുരാണ കഥകളിലേക്ക് വെച്ച് ഒരു പ്രതിമയെ മലയുടെ മുകളിൽ ഉണ്ടാക്കി വെച്ചിട്ട് അവിടേക്ക് ആളിനെ കൊണ്ടുവരുന്ന, ജനങ്ങളെ ഒഴുകിപ്പിക്കുന്ന ഒരു ഒരു പരിപാടിയാണ് അതിൽ പറയുന്നത്. അതാണ് എനിക്ക് ഈ ഇത് ഈ ഒരു സംഭവം കേട്ടപ്പോഴും ഈ സംഭവത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ അറിഞ്ഞപ്പോഴും എനിക്ക് മനസ്സിലായ പഞ്ചവത്സര പദ്ധതിയുടെ വേറൊരു തലമാണെന്നുള്ളതാണ്. എന്തായാലും ഇത് കപടതകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഉത്തർപ്രദേശമൊന്നും അല്ല ഒന്നും, നമ്മുടെ കേരളത്തിലാണ് ഇത് നടക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ലജ്ജയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.